നമസ്കാരമുണ്ട്. നമ്മളൊക്കെ ഭയങ്കര നിരാശയിലാട്ടോ. നമ്മുടെ കൂടെ പഠിച്ചവർ, നമ്മളെ കളിക്കൂട്ടുകാർ, നമ്മുടെ റൂമിൽ ഒരുമിച്ചുണ്ടായിരുന്നവർ ഒക്കെ ഭയങ്കര രക്ഷപ്പെട്ടു. നമ്മൾ മാത്രം രക്ഷപ്പെട്ടില്ല എന്നുണ്ട് ഭയങ്കര നിരാശയിലാണ്. നമുക്ക് ദൈവം ഇതാ തന്നു ഇതുപോലെ സന്തോഷിച്ച പോരെ? നമ്മളതിനെ മറ്റുള്ളവരുടെ സന്തോഷങ്ങളെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ സംഘടനകളെ കുറിച്ചിട്ടോ ആലോചിക്കുന്നത്? ഇതല്ലേ ഏറ്റവും നല്ലത്. ഒരു കാര്യം നമ്മൾ ചിന്തിച്ചിട്ടുണ്ട, നമ്മുടെ സന്തോഷം, നമ്മുടെ സങ്കടം, നമ്മുടെ നിരാശ, ഏ ഇതെല്ലാം നമ്മളുണ്ടാക്കുന്നതാണ്. നമുക്കിതൊന്നും ഇല്ല എന്ന് നമ്മൾ തീരുമാനിച്ചാൽ പിന്നെ നമുക്കൊരു പ്രശ്നവുമില്ല. പിന്നെ നമുക്ക് ഇതാണ്, ഇത്രയേ ഉള്ളൂ നമ്മുടെയൊക്കെ എന്നുള്ളത് നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പം അതോടെ തീരാവുന്ന വിഷയങ്ങളേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഒപ്പം പഠിച്ചവർ, നമ്മുടെ ഒപ്പം റൂമിൽ താമസിച്ചവരൊക്കെ സമ്പന്നരായിരിക്കാം. അത് നമ്മുടെ മാത്രമല്ല, അങ്ങനെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരെ ഒരുമിച്ച് താമസിച്ചവരും ഒരുമിച്ച് ജീവിച്ചവരും ഒരു നൂറ്റിൽ ഒരാളെറ്റ രക്ഷപ്പെട്ടെങ്കിൽ അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോഴാണ് പ്രശ്നം, നമ്മളെക്കാൾ രക്ഷപ്പെട്ടവരെ മുഖത്ത് നോക്കുമ്പോൾ. നമ്മളത് ഒഴിവാക്കിയിട്ടേ ദേ നമ്മളെക്കാൾ എത്രയോ ദരിദ്രരുണ്ട്, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ശേഷിയില്ലാത്തവർ. അവരെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ വലിയ ധനികരാണ്. പിന്നെ ഈ ഭൂമിയിൽ, ഇതുപോലത്തെ ഒരു ഭൂമിയിൽ നമുക്ക് ജീവിക്കാനുള്ള അവകാശം തന്നല്ലോ, നമുക്കൊരു അംഗീകാരം തന്നല്ലോ, അല്ലെങ്കിൽ ഒരു ദയ തന്നല്ലോ. അത് തന്നെയല്ലേ ഏറ്റവും വലിയ കാര്യം, ഏറ്റവും വലിയ ഭാഗ്യം. സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുക. നമ്മൾ ആദ്യം നല്ലപോലെ ഭക്ഷണം കഴിച്ച് നല്ലപോലെ ഉറങ്ങാൻ കഴിയുക, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. എന്ന് വെച്ചാലേ നല്ലപോലെ ഭക്ഷണം കഴിക്കുന്നവനും നല്ലപോലെ ഉറങ്ങാൻ കഴിയുന്നവനും മനസ്സമാധാനം ഉണ്ടാവും. മനസ്സമാധാനമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. പറ്റേ.